ഇന്നലെ ലൈവ് വരാൻ പറ്റിയില്ല. ഇന്നലെ ലൈവ് വരാമെന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചതല്ല, ഇന്നലെ വരാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി ഞാൻ. അപ്പം ഇന്ന് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ലൈവ് വന്നേക്കണത്. നിങ്ങളോട് കുറച്ച് നേരം വർത്താനം പറയാമെന്ന് വെച്ച്. കാരണം ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം എഴുന്നേക്കാൻ ഭയങ്കര പാട്. രാത്രിയാകുമ്പോൾ ഉറക്കമേ കിട്ടുന്നില്ല. നേരം വെളുക്കണവരെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണം. ഇന്ന് കുറച്ച് ബിസി ആയിരുന്നു. മാളയ്ക്കൊക്കെ പോയി ഇതിപ്പോൾ വന്ന് ഫുഡ് കഴിച്ചതേ വന്നിരുന്നുള്ളൂ. നേരം വൈകിപ്പോയി, പിന്നെ നേരം വൈകി ഫുഡ് കഴിക്കണേ. ആരാ വന്നേക്കണേ? വന്നേക്കണത് ആരാ? ഹായ് തരൂ, ലൈക്ക് അടിക്കൂ, ഹായ് തരൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മിണ്ടില്ല. കണ്ണോട് കണ്ടപ്പോൾ മിന്നൽ. ആ എന്നിട്ടാ പാട്ട് ഓഫ് ചെയ്യോ? ഓഫ് ചെയ്യോ? കോപ്പിറൈറ്റ് വരും അല്ലേ? വേറെ ഫോണിലെ പാട്ടെങ്ങനെ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ എന്നിട്ട് അൽഗോരിതം പിടിച്ച് കുടയും നമ്മളെ. കോപ്പിറൈറ്റ് വരും. രണ്ടുപേര് വന്നിട്ടുണ്ട്. രണ്ട് ലൈക്കൊന്നും കണ്ടില്ലല്ലോ. ലൈക്ക് ഇതാ, ഒരു ഹായ് പറയൂ. Hi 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 hi. Hello hi. ആ വന്നേക്കണത് ആരെന്നറിയാനൊരു കൗതുകം. മിണ്ടാണ്ടിരിക്കാണ്. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ എന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. മൂന്നാമത്തെ ആളും വന്നു. ഒന്നാമത്തെ ആൾ ലൈക്ക് തന്നില്ല, രണ്ടാമത്തെ ആൾ ലൈക്ക് തന്നില്ല, മൂന്നാമത്തെ ആൾ ലൈക്ക് തരുമോ? തരില്ല, വേണ്ട, ആരും ലൈക്ക് അടിക്കണ്ട. ലൈക്ക് കിട്ടിയിട്ട് ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ലപ്പാ. കണ്ടം വഴി ഓടി അത് പറഞ്ഞപ്പോഴേക്ക് രണ്ടുപേര്. മായികരാവിൽ എല്ലോരപ്പുഴ നീന്തി ഒഴിക്കാനാളുണ്ട്. ആ, എന്റെ പൊന്ന, ഒരു ലൈക്ക് ഒന്ന് ചങ്കേ. മെസ്സേജ് അയച്ചത് ആരാണെങ്കിലും. Favourite Tamil actor? Actor Sethupathi. Sattar hi. First like. എന്റെ പൊന്ന് ചങ്കേ, വേറെ ആരെങ്ങാണ്ടൊക്കെ വന്നിരുന്നേ, എന്നിട്ട് ലൈക്ക് ചോദിച്ചിട്ട് തന്നില്ല എനിക്കിന്ന്. യാചിച്ചു ഞാൻ ലൈക്കിന് വേണ്ടിക്ക്, തന്നില്ല ആരും. സത്താർ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു ചങ്കേ. 8 പേരായി, ലൈക്ക് തന്നില്ല. ആരും ലൈക്ക് തന്നില്ല. അത് എനിക്ക് മനസ്സിലാവണില്ല. ഊണ് കഴിച്ചത് ഇപ്പൊ ഇങ്ങോട്ട് വന്നുള്ളൂ. നേരം വൈകി ഊണ് കഴിച്ചപ്പോ. ബൈച്ചു, കുറച്ച് നാളായി വരണമെന്ന് വിചാരിച്ച്, സോറി, ഇച്ചിരി അസുഖമായി പോയി. എന്ത് പറ്റിയേ? എന്താ പറ്റിയേ? വയ്യായ എന്താണ്? മാറി എന്നിട്ട്? ഇന്ദീവ് ആന്റി സുഖമാണോ? സുഖമായിട്ടിരിക്കണു, സുഖമായിരിക്കുന്നു. എന്താ സ്പെഷ്യൽ? സ്പെഷ്യല് ഒന്നുമില്ല, പയറ് കറി, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു. മാഡത്തിന്റെ അസുഖമൊക്കെ മാറിയോ? അയ്യോ, എനിക്കെന്താ അസുഖം? എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പനി ഉണ്ടായിരുന്നു, പനിയൊക്കെ മാറി. മുനീബ് ഹായ്. ഓവർ ബ്യൂട്ടിയോ? എന്താ പേര് സത്താർ? എന്റെ പേര് റഹീമ കൊച്ചു, റഹീമ. അപ്പൊ ഇന്നലെ ഞാൻ അങ്ങോട്ട് സത്താറിന്റെ ലൈവിലുണ്ടായിരുന്നല്ലോ, മറന്നുപോയാ പറഞ്ഞതൊക്കെ? ഭക്ഷണം കഴിച്ച എല്ലാവരും? 6 പേരുണ്ടായിട്ട് ആരും ലൈക്കില്ല, ഒരാൾ മാത്രം ലൈക്ക് തന്നുള്ളൂ. ലൈക്ക് താന്നേ, ഒരു ലൈക്ക് അടിച്ചാൽ എന്താ കുഴപ്പം? ചുമ്മാ ഒരു ലൈക്ക് അടിക്കണ്ട, എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവാത്ത അതാണ്. ഞാൻ മറന്നതാണ് കൊച്ചു. ആ മറക്കല്ലേ അങ്ങനെ, എന്റെ പൊന്നു ചങ്കേനെ മറക്കല്ലേ. ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ പേര് പറഞ്ഞു, എന്തൊക്കെയാ പറഞ്ഞെന്നേ, ആൽബത്തിന്റെ പേര് പറഞ്ഞു, എന്നിട്ട് മറന്നോ? ലൈക്ക് രണ്ടെണ്ണം കിട്ടി. ലൈക്ക് ആരൊക്കെയോ വന്നിട്ട് പോയി ലൈക്ക് തരാണ്ട്. നമ്മൾ ഇഷ്ടപ്പെടാണ്ട് പോയവരായിരിക്കല്ലേ, പോട്ടെ അല്ലേ. ഞാൻ ലൈക്ക് അടിച്ചിരുന്നു, എന്നിട്ട് 2 ലൈക്കുള്ളൂല്ലോ. ഇനി മറക്കില്ല, ഇനി മറന്നാൽ ഞാൻ മിണ്ടത്തില്ല. സാരില്ല കേട്ടോ, ഞാൻ മനുഷ്യനല്ലേ, മറവിയൊക്കെ ഉണ്ടാകും. ഞാൻ എല്ലാവരും മറക്കും. ഞാൻ എന്തെല്ലാം കാര്യങ്ങളൊക്കെ മറന്നു നോക്കും, ഓർമ്മ വെളിവില്ല.
നൂറ് നൂറ് കാര്യങ്ങൾ കൊണ്ട് നടക്കണതല്ലേ നമ്മുടെയൊക്കെ തലയിൽ, എങ്ങനെ മറക്കാണ്ടിരിക്കാം? എനിക്ക് മൂന്ന് പേര്. ഇന്നലെയും പറഞ്ഞിരുന്നു മൂന്ന് മക്കളെന്ന്. Biryani parotta musical vlog. Hi hi. Biryani parotta അടിപൊളിയാണല്ലോ. സത്താർ, എനിക്ക് മൂന്ന് മക്കൾ. ആഹാ, സെയിം പിച്ചപ്പൻ. ബിരിയാണി പൊറോട്ട മ്യൂസിക്കൽ ബ്ലോഗ്, എവിടെ സ്ഥലം? എനിക്കും എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ബിരിയാണി ഫസ്റ്റ് ടൈം ആണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ഇടണേ. അപ്പം നമ്മൾ കമൻറ്റ് നോക്കിയിട്ട് ഞാനത് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. മൂന്നാൺമക്കൾ. ആ, ബിരിയാണി രാജേഷ് തൃശ്ശൂർ. ആ ചങ്കേ, അപ്പം നമ്മൾ തൃശ്ശൂർ തന്നെയാണ്, ഞാൻ മാളയിലാണ് കേട്ടോ. ബിരിയാണിയുടെ കട എവിടെ? അവർ ബിരിയാണി കട അല്ല, അത് മ്യൂസിക്കൽ ബ്ലോഗറാണ്. അവർ തൃശ്ശൂരാണെന്നാ പറഞ്ഞ ചങ്കേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ. കണ്ണിൽ കാന്ത വിളക്കായി കത്തി നിൽക്കും സ്വപ്നങ്ങളെ. കുറച്ച് ഷോർട്ട് വീഡിയോ കണ്ടു, thank you. ഇഷ്ടമായിരുന്നോ ഷോർട്സ്? എവിടേക്കാണേ കിടന്നതാ? നല്ല പാട്ടുകാരിയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ മ്യൂസിക് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചുമ്മാ പാടിയെന്നുള്ളു. ചിലതിന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. Thank you, thank you. ഞാൻ റിപ്ലൈ തന്നിരുന്നു അങ്ങനെ ഞാൻ കണ്ടതിന്. പിന്നെ ഞാൻ ഇന്നത്തെ നോക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ നോക്കിയിട്ട് ഒഴിപോലെ ഞാൻ റിപ്ലൈ ഇട്ടോളാം കേട്ടോ. ആട്ടുതൊട്ടില് മുനീബ് ഹലോ മുത്ത ഹായ്.
കണ്ണില്ല. ലൈക്ക് ഇത് കണ്ടാ പോരല്ലോ, 3 ലൈക്ക് കണ്ടാ പോരല്ലോ. ലൈക്ക് ഇനിയും കാണണല്ലോ. വേറെ എപ്പോഴൊക്കെയാണ് ലൈവ്? വേറെ എപ്പോഴൊന്നുമില്ല ചങ്ക, ഞാൻ ലൈവ് വരാറൊന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ സബ്സ്ക്രൈബ് കയറണില്ല ചങ്ക. അപ്പോൾ ലൈവ് വന്നാലേ സബ്സ്ക്രൈബൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ വീഡിയോസൊന്നും വലിയ റീച്ചൊന്നുമില്ല, ആരും കാണണമെന്നില്ല നമ്മുടെ വീഡിയോസ്. പിന്നെ നമ്മളങ്ങനെ എന്താ പറയുക, ടെൻഷൻ ഫ്രീ ആവാൻ വേണ്ടി കിട്ടതാണ് കേട്ടോ. ഒരു എന്താ പറയുക, കുറച്ച് നേരത്തേക്കൊരു സന്തോഷം. Five super. അപ്പം അങ്ങനെ എന്താ പറയുക, ലൈവ് വന്നു കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ കിട്ടുന്ന വെച്ചിട്ട് സന്തോഷം. എവിടെ ഒരു കാര്യമില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഞാൻ കാണും. Thank you, thank you. Sattar സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ല, സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഉറക്കം വരുന്നുണ്ടല്ലോ. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല. ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ലൈവ് വന്ന്. ഉറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം എഴുന്നേക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ 6 മണി 7 മണി ആകുമ്പോഴേ എഴുന്നേക്കുള്ളൂ. പിന്നെ സന്ധ്യാനേരത്ത് പെണ്ണുങ്ങൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കുടുംബം മുടിഞ്ഞു എന്നറിയണേ അല്ലേ? അല്ലേ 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 അല്ലല്ലേ. ജാനം ജാനേ ജഹാ ജാനം. പോണില്ല, ഉറക്കം വന്നിട്ടെന്ന് പറഞ്ഞതാ. കുറച്ചു നേരം നിങ്ങളോട് സംസാരിച്ചിട്ട് പോകുള്ളൂ. ജാനേ ജിഗർ ജാനേ മൻ തേരി കസം തൂ ജോ മിലേ മർ ജാഊങ്കി മേ സനം. എന്ത് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്നുള്ളതാ? സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഫോണിൽ റീൽസിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാട്ടും ഡയലോഗൊക്കെ ഇടുന്നല്ലാണ്ട്. ഞാനാ എനക്ക് ഇഷ്ടായി മുനീബ്, എനിക്കിഷ്ടായി. മുനീബിന്റെ വീട് എവിടെയാ മുനീബ്? ഒറിജിനലാണോ? പഴയ ഹിന്ദി പാട്ടുകളാണല്ലോ. ഓ, ഒരു രക്ഷയില്ലാട്ടാ. പഴയ ഹിന്ദി പാട്ടുകൾക്ക് എന്തൊരു ഫീലിംഗാന്നറിയാമോ? ലലാ ലാ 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 ലാ. നല്ല രസമുള്ള പാട്ടല്ലേ?
Manju hi. Hi Manju, എന്തൊക്കെ വിശേഷം? ചോറുന്നാ? ജാനം ജാനേ ജഹാ. Kannur, Kannur. Okay, okay, okay. ജാനേ ജിഗർ ജാനേ മൻ. കണ്ണൂർ എവിടെയാ വീട്? മക്കൾ പഠിക്കുകയാണോ? അയ്യോ, ഓർക്കമന്. മക്കൾ പഠിക്കുകയാണ് ഞങ്ങ. Shop Mysore mobile. ഓഹോ ഹോ ഹോ, ഡ്രസ്സിന്റെ ഒക്കെ അല്ലേ? Okay, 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 okay. Mysore. അഞ്ച് പേരുണ്ട് കേട്ടാ, മൂന്ന് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. എന്താ വേണ്ടേ? എന്താ വേണ്ടേന്നാ? അയ്യോ പൊന്നു ചങ്കി, ഒന്നും വേണ്ട. ഒരു ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വേറെ ഒന്നും വേണ്ട. നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി. വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടോളോ, കണ്ടിട്ട് കമൻറ്റ് ഇട്ടോളൂ കേട്ടാ. ഇനി 30 ഏജ് ഉണ്ടോ? അയ്യോ, കളിയാക്കണതാണോ? ഞാൻ ആൻഡമാൻ ഐസ്ലാൻഡ് പെർഫ്യൂം ഷോപ്പ് നടത്തുന്നു, ഇപ്പോൾ നാട്ടിലാണ്. ഓഹോ, പെർഫ്യൂം. ആ, എനിക്ക് പെർഫ്യൂം വേണം കേട്ടാ. പെർഫ്യൂമിന്റെ ഉസ്താദാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പെർഫ്യൂം തീർന്നു. അപ്പം എനിക്ക് നല്ല അടിപൊളി സ്മെല്ല് നോക്കിയിട്ട് എനിക്ക് പെർഫ്യൂം തരണേ, നല്ല പെർഫ്യൂം. അത് പോരാ. എന്താണ് എനിക്ക് എന്റെ വയസ്സാണോ? എന്റെ വയസ്സ് 45. വയസ്സിന് പ്രസക്തിയില്ല. വയസ്സൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? എനിക്ക് 17 ആയിട്ടുള്ളൂന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കൂലല്ലോ. ഞാൻ അവിടെ പോയിട്ട് കൊറിയർ അയക്കാം. അവിടെ പോയി കഴിഞ്ഞാൽ മറക്കോ? അവിടെ പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് പറഞ്ഞതാണ്, എനിക്ക് നല്ല അടിപൊളി സ്മെല്ല്, നല്ല അടിപൊളി പെർഫ്യൂം അയച്ചു തന്നുള്ളൂ ഞങ്ങൾക്ക്. ഞാൻ തരാം. ആ പെർഫ്യൂം ഉണ്ടോ മുനീബിന്റെ അവിടെ? അവിടെ മൊബൈൽ ഷോപ്പല്ലേ? സത്താർ, എനിക്ക് 48. ആ, അപ്പം എന്നേക്കാളും മൂത്തതാ. ഞാൻ പക്ഷെ ചങ്കിയെന്ന് വിളിക്കുള്ളൂ കേട്ടാ. ഞാൻ ഇക്കാന്നൊന്നും വിളിക്കത്തൊന്നുമില്ല. വേണ്ടല്ല, അതൊരു ഫ്രണ്ട്സുകൾക്കിടയിൽ അങ്ങനെ ഇതില്ലല്ലോ. ഫ്രണ്ട്സുകൾ എപ്പോഴും വാടാ പോടാ രസം. മുനീബിന് പെർഫ്യൂമിന്റെ പരിപാടിയുണ്ട്. Okay, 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 okay.
അപ്പം ആരെങ്കിലുമൊക്കെ അയക്ക് പെർഫ്യൂം. ഒരേ ഏജ് തന്നെയല്ലേ നമ്മ? ഒരേ ഏജാ? 45. എവിടേക്ക് 48 എന്ന് പറയണേ? ഉണ്ട്. ആ, അപ്പം എനിക്ക് നല്ല പെർഫ്യൂം തരണേ. ലൈറ്റ്, നല്ല ലൈറ്റ് സ്മെല്ലുള്ളൂ, ഭയങ്കര കുത്തുള്ളത് വേണ്ട കേട്ടോ. ലൈറ്റ് മണമായിട്ടുള്ളത്, നല്ല നാച്ചുറലായിട്ടുള്ളത്. അയ്യോ, എന്നിട്ട് സ്മെല്ലിന്റെ പേര് പറയാൻ പറ്റുന്നില്ല എനിക്ക്. എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഇവിടുന്ന് കൊണ്ടു തന്നിരുന്നു. എവിടെ നിന്നറിയാമോ? നമ്മുടെ എന്നിട്ടാ നിലമ്പൂർ വന്നപ്പോഴേ എന്റെ ഫ്രണ്ടല്ല, എന്റെ ഒരു മോനാണ്. അവൻ വന്നപ്പോൾ കൊണ്ടു തന്നു എനിക്ക്. 3 വയസ്സ് വ്യത്യാസം. 3 വയസ്സ് വ്യത്യാസം ഒന്നൊരു വ്യത്യാസമൊന്നുമല്ല. അത് പോട്ടെ, വയസ്സൊന്നും നോക്കണ്ട. ഫ്രണ്ട്ഷിപ്പിൽ എന്ത് വയസ്സ് വേണം? മുനീബെ പെർഫ്യൂം വേണം. മഞ്ജു ചേച്ചിക്ക് ഒരു ഒപ്പനപ്പാട്ട് പാടാം. ഒപ്പനപ്പാട്ടാ? കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടീന്റെ അയ്യോ, അതുമായി ഇതാ വരുന്നേ പെണ്ണേ, മണവാളനിതാ വരുന്നേ. ഒപ്പന പാട്ടൊക്കെ മറന്നുപോയി മുത്തേ. പക്ഷേ നമ്മളിപ്പോഴും ന്യൂ ജെൻ തന്നെ അല്ല. പിന്നെ ടീഷർട്ട് ഷോ, ഇപ്പൊ എന്തൊക്കെയാ വേണമെന്ന് വെക്കണേ? ടീഷർട്ടോ? ടീഷർട്ട് ഞാനിപ്പോ ഇട്ടേക്കണ പോലത്തെ അല്ലേ? ആ, ടീഷർട്ടൊന്നും വേണ്ട ഞങ്ങൾക്ക്, അതൊന്നും വേണ്ട. പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പെർഫ്യൂം വേണമെന്ന് പറഞ്ഞത്. ടീഷർട്ടൊക്കെ വേണമെന്ന് വെച്ചാൽ മോശമല്ലേ ഇതൊക്കെ പറയണത്? വേണം. നമ്പർ ഇടാമോ? അയ്യോ, നമ്പർ വേണമല്ലേ? അത് ശരിയെന്നാലേ. ഇതൊക്കെ എനിക്ക് അയക്കുന്ന നമ്പർ വേണ്ടേ? ബിരിയാണി പറോട്ട. വീട് തൃശ്ശൂർ മാളയിൽ ചങ്കേ. ഞാൻ നേരത്തെ ചങ്ക് തൃശ്ശൂരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല മാളയിലാണെന്ന്. 10 പേരിനായിട്ട് 4 ലൈക്കുള്ളൂ കേട്ടോ. എന്റെ പൊന്നു മുത്താള് ലൈക്ക് അടിക്ക്. കടൽ പുത്രൻ ലൈക്ക് ഞാൻ 3 പൊട്ടിച്ചു. എന്റെ പൊന്ന് കടൽ പുത്ര, നമുക്ക് ലൈക്ക് നോക്കി 10 പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ 4 ലൈക്കുള്ളൂന്നേ. ഒരാൾ ലൈക്ക് ഇടില്ല, ഞാൻ ചോദിച്ചിട്ട് ലൈക്ക് ഇടണേ. ഓ ദൈവം, അഞ്ചാമത്തെ വന്ന് ചട്ടപ്പട്ടേന്ന് അടിക്ക്. 10 ആവട്ടെ. 12 പേരായി, 5 ലൈക്ക്. ലൈക്ക് അടിക്ക് മക്കളെ. ഒക്കട്ടെ, കമന്റ് വായിക്കുന്നില്ല. കമന്റ് വായിക്കുന്നുണ്ട്. ലൈക്ക് ഞാൻ 3 പൊട്ടിച്ചു. ഞാൻ വായിക്കണത് നിങ്ങൾ കേൾക്കണില്ല. കമന്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. കടൽപുത്ര ഹായ് ഹലോ പറയല്ലേ. സോറി ട്ടാ, സോറി സോറി സോറി. സജീന പേര് സജി. ഞാൻ വഴിപ്പഴം സോറി അങ്കേ.
ഇപ്പോൾ വായിച്ചു കേട്ടാ, കമൻറ്റ് വായിച്ചു. Kuwait buddies 5 subscriber please. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ആരും ലൈക്ക് അടിക്കുന്നില്ല. എന്ത് ചെയ്യാനാ? ലൈക്ക് അടിക്കുക. ആറാമത്തെ ലൈക്കായി. 10 പേരെ കാണുന്നുണ്ട്, ബാക്കി 4 പേരെവിടെ? ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, ഒന്നുമില്ല. ചൂളം കുത്താൻ അറിയില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, thank you ചങ്കേ. ചങ്കിന്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ബിരിയാണി പൊറോട്ട ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാവേ. ബിരിയാണി പൊറോട്ട എപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. ഇതെങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാ? 1, 2, 3. ഞാൻ ചെയ്തോളാം കേട്ടോ, എനിക്കിപ്പോൾ നോക്കിയിട്ട് പറ്റുന്നില്ല. കടൽപുത്രൻ റഹീമ, ഞാൻ മുൻപും ഈ ലൈവ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നോട് മീൻ വേണം എന്നൊക്കെ പറഞ്ഞത് മറന്നു പോയോ? അയ്യോ മറന്നിട്ടില്ല, ഇപ്പോൾ ഓർമ്മ വന്നു എനിക്ക്. എനിക്ക് മീൻ വേണം, എനിക്ക് മീൻ വേണം. ഞാനൊരു ലൈക്ക് തന്നിട്ടുണ്ട്. Najuddin, Najuddin thank you. Prasad K hi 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 hi. Sreehari hi ചേച്ചി. Sreehari Murali hi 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 hi. ഇന്ന് എനിക്ക് എന്തിട്ടാ കടൽപുത്ര, എനിക്ക് എന്തിട്ടാണെന്നറിയാം മീന്? ഞാനിന്ന് പോയിട്ട് ചൂര വാങ്ങിച്ച് പൊരിച്ചു. ചൂര വാങ്ങിച്ചിട്ടേ നന്നായിട്ട് നൈസാക്കി വട്ടത്തിൽ മുറിച്ചിട്ട് അതിങ്ങനെ ചുമ്മാ പൊള്ളിച്ച് മസാല ഒക്കെ തേച്ചിട്ട്, വറുത്തില്ല, ഇങ്ങനെ പൊള്ളിച്ചിട്ട് തിന്നിട്ടൊരു ടേസ്റ്റാ. അന്ന് ഞാൻ വെറും സജി സജി സജി, ഇപ്പോൾ കടൽപുത്രൻ സജിയായി എന്ന് മാത്രം. കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല പേരാ. ശ്രീഹരി എവിടെയാ വീട്? തൃശ്ശൂർ മാളയിൽ. ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ടില്ല. Ramakrishna hi, Ramakrishnan hi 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 hi. കുറേ നാളായില്ലേ കണ്ടിട്ട്, എന്റെ ലൈവിൽ വരാറുള്ള ആളല്ലേ, കുറേ നാളായി കണ്ടിട്ട്. അങ്ങനെ ഒരു പേര് എനിക്ക് ഓർമ്മയുണ്ട് എന്റെ ലൈവിൽ വന്നേക്കണതായിട്ട്. മഴക്കാറ് വെക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ ഇതേ മഴക്കാറ് വെക്കുന്നുണ്ട്, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ശ്രീഹരി എവിടെയാ കണ്ടേക്കണേ? വീഡിയോസൊക്കെ ആയിരിക്കുള്ളൂ ചങ്ക. ഞാൻ ചാനൽ ലൈവ് തുടങ്ങിയില്ല. ഓക്കെ.
അതിന് സബ്സ്ക്രൈബ് ആവണുള്ളൂ തോന്നുന്നു അല്ലേ? ഞങ്ങൾക്ക് ടൈമുണ്ട് തോന്നുന്നത് ചാനൽ ലൈവ് തുടങ്ങാനായിട്ട്. നിജുദ്ദീൻ എന്താണ് ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. ശ്രീഹരി നിജുദ്ദീൻ തിരുവനന്തപുരം അല്ലേ? TBM Sreehari അതാ ചോദിച്ചേ. തൃശ്ശൂർ മാളയിൽ വീട്, തൃശ്ശൂർ മാളയിൽ കേട്ടാ. 86 സബ്സ്ക്രൈബ് എനിക്കുണ്ട് ഇപ്പോൾ. അതൊക്കെ ആയിക്കോളും, കേറിക്കോളും. വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ഇട്ടോളോ, ഷോർട്സ് ഇട്ടോളോ, പിന്നെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടോളോ കേട്ടാ. അപ്പോഴാണ് കയറുള്ളൂ. വാച്ചിങ് അവേഴ്സ് ആവണ്ടേ? അപ്പോൾ വലിയ ലോങ് വീഡിയോ ഇടണം വാച്ചിങ് അവേഴ്സ് കിട്ടണമെങ്കിൽ. അപ്പോൾ ലോങ് വീഡിയോ ഇട്ടോ. നമ്മുടെ ലോങ് വീഡിയോ ഒന്നും ആരും കാണാറില്ല. നമ്മൾ ലോങ് വീഡിയോ ഒക്കെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളൊക്കെ ഇതാകാറുണ്ട്. പക്ഷെ ആരും കാണാറൊന്നുമില്ല. കാണല് കുറവാണ്. ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും, നമ്മുടെ ചാനൽ കാണാറില്ല. തൃശ്ശൂർ ജോലി ചെയ്തിട്ടുണ്ട് ശ്രീഹരി. തൃശ്ശൂർ എവിടെ ജോലി ചെയ്തേക്കണേ? ഓർക്കം തന്നെ. തൃശ്ശൂർ എവിടെ ജോലി ചെയ്തേക്കണേ? ഞാൻ തൃശ്ശൂർ മാളയിലാണ്. മാള അരവിന്ദ് ചേട്ടന്റെ നാട്ടുകാരി റഹീമ. അതന്നെ, അരവിന്ദേട്ടൻ എന്റെ ഉപ്പാടെ കൂട്ടുകാരനാണ്. അരവിന്ദേട്ടൻ എന്റെ ഉപ്പാക്ക് മാളയിൽ സ്റ്റുഡിയോ ആയിരുന്നു, അലങ്കാർ സ്റ്റുഡിയോ പണ്ട് എന്റെ കുട്ടിക്കാലത്തിട്ടാ. പിന്നെ ഉപ്പ ബഹ്റൈനിൽ പോയി, പിന്നെ അവിടെ ആയിരുന്നു സ്റ്റുഡിയോ. അരവിന്ദേട്ടന്റെ ഒക്കെ വീട് ഇവിടെ അവിടെ കുറച്ചുള്ളൂ. ഓർക്കം വന്നിണ്ടേ. നമ്മൾ ലൈവിലുണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മളെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ കുറേ പേര്. ഒന്ന് മൈൻഡ് ചെയ്യുന്നേ. അരവിന്ദ് ചേട്ടന്റെ റഹീമ മക്കളൊക്കെ എവിടെടാ? മക്കള് ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ ഇവിടെ ഇല്ല, അവൾ ജോലി സ്ഥലത്താണ്. രണ്ടാമത്തെ ആള് അവിടെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. കിടക്കണം, ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ റെസ്റ്റ് എടുക്കണത്. എന്റെ സ്ഥലം തിരുവനന്തപുരം ജില്ല, Nedumangad Chullimanoor. Okay, thank you, thank you. എന്തൊക്കെയുണ്ട് നജുദ്ദീൻ വിശേഷം? സുഖമായിട്ടിരിക്കണം. ഭക്ഷണം കഴിച്ചാ സജി? ഭക്ഷണം കഴിച്ചാ? എന്ന് മീൻകറി ആയിരുന്നോ? എന്നെ രസം കടലിലേക്ക് കൊണ്ടുപോകുമോ ഞാൻ വന്നു കഴിഞ്ഞാ? അങ്ങനെ കൊണ്ടുപോകാൻ പാടുണ്ടാ? അയ്യോ പേടിയാണ്, എന്നാലും വേണ്ട. എനിക്ക് വെള്ളം കണ്ടാൽ തന്നെ പേടിയാണ്. ഞാൻ കടലിൽ ഇവിടെ പിള്ളേരെ കൊണ്ട് കടലാണ് പോയി കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങൽ കുറവാണ്. എനിക്ക് ഭയങ്കര ടെൻഷനാ.
ഉമ്മ ഉറങ്ങാൻ കിടന്നു അല്ലേടാ? ഞാൻ ഉറങ്ങാൻ കിടന്നില്ല, ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കിടക്കണം. ഉമ്മില്ല ഇവിടെ, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ശ്രീഹരി മുരളി, യെസ്. ജാനേ ജിഗർ ജാനേ മൻ തേരി കസം. ഒരാളെന്നോട് ഒപ്പന പാട്ട് പാടാൻ പറഞ്ഞിട്ട് എന്റെ പാട്ട് കേട്ട വഴി ആൾ കണ്ടം വഴി ഓടി. അതാണ് ഞാൻ പാട്ട് പാടാത്ത. പാട്ട് പാടാൻ പറയും, എന്നിട്ട് പാടി കഴിയുമ്പോൾ നമ്മളെ കാട്ടിക്കളഞ്ഞിട്ട് ഓടും. അത്രയുണ്ട് പാട്ടിന്റെ ഗുണം, മനസ്സിലായില്ലേ? എല്ലാവരും പോയി, ലൈവിൽ നിന്ന് ഒരാളായി. അപ്പം ശരി ചങ്കളെ, ടാറ്റ ബൈ ബൈ. ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണു, ആരില്ല. Good night. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കുന്നതുള്ളൂ, കുറച്ച് തിരക്കുണ്ടായിരുന്നു, അത് പോയിട്ട് വന്നതേ ഉള്ളൂ. ഓക്കെ ഓക്കെ, കഴിക്ക്, ഫുഡ് കഴിക്ക്. ഞാൻ കഴിച്ചു കഴിഞ്ഞു, കഴിച്ചിട്ട് വന്ന് കിടന്നത് നീ കാണണേ. അയ്യോ, ഉറക്കം പിന്നെ. ഞാൻ പോണു, ആരുമില്ല എന്റെ ലൈവിൽ, ആരും ലൈവ് കാണണ്ട. ടാറ്റ ബൈ.